മാളികപ്പുറത്ത് വസ്ത്രമെറിയുന്നത് ദുരാചാരമെന്ന് മേൽശാന്തി വാസുദേവൻ നമ്പൂതിരി. തീർത്ഥാടനം സുഗമമാക്കാൻ ഭക്തർ സഹകരിക്കണം. വസ്ത്രമെറിയുന്നത് ഒഴിവാക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്ന് നേരത്തെ ഹൈക്കോടതിയും ദേവസ്വം ബോർഡിന് നിർദ്ദേശം നൽകിയിരുന്നു. അതേസമയം സന്നിധാനത്ത് തീർത്ഥാടകരുടെ തിരക്ക് തുടരുകയാണ്.
sabarimala തീർത്ഥാടകർ malikappuram ക്ഷേത്രത്തിന്റെ മേൽക്കൂരയിൽ വസ്ത്രം വലിച്ചെറിയുന്നതും ചുവരിൽ മഞ്ഞൾപ്പൊടി പുരട്ടുന്നതും ക്ഷേത്രത്തിന് ചുറ്റും നാളികേരം ഉരുട്ടുന്നതും ആചാരങ്ങളുടെ ഭാഗമല്ലെന്ന് കണ്ടെത്തിയിരുന്നു. ഇവ ഒഴിവാക്കാൻ ആവശ്യമായ ബോധവൽക്കരണവും നിർദ്ദേശങ്ങളും നൽകിയിരുന്നുവെങ്കിലും തീർത്ഥാടകർ അത് തുടരുന്ന സാഹചര്യമാണ്. ഇത്തരം ദുരാചാരങ്ങൾ അവസാനിപ്പിക്കണമെന്ന് മേൽശാന്തി വാസുദേവൻ നമ്പൂതിരി തീർത്ഥാടകരോടായി പറഞ്ഞു.
ഭക്തന്മാരോട് പറയാനുള്ളത്, മാളികപ്പുറത്ത് ഈ ശ്രീകോവിലിൻ്റെ മുകളിലേക്ക് പൊടിയെറിയോ പൊടിയെറിയുക, വസ്ത്രം എറിയുക എന്നുള്ള ദുരാചാരങ്ങളെല്ലാം നിർത്തുക. ദേവസ്വം ബോർഡിൻ്റെയും തന്ത്രിയുടെ നിർദ്ദേശം പാലിച്ചുകൊണ്ട് എല്ലാവരും ആചാരാനുഷ്ഠാനങ്ങൾ നല്ല രീതിയിൽ പാലിച്ചുകൊണ്ട് നല്ലൊരു സുഗമമായ തീർത്ഥയാത്രയാക്കി മാറ്റണമെന്നാണ് പറയാനുള്ളത്.
അതേസമയം സന്നിധാനത്ത് തീർത്ഥാടകരുടെ തിരക്ക് തുടരുകയാണ്. എൺപതിനായിരത്തി ഇരുന്നൂറ്റി അറുപത് പേർ വെള്ളിയാഴ്ച ദർശനം നടത്തി. ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച് പേർ സ്പോട്ട് ബുക്കിംഗിലൂടെയും രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തിരണ്ട് പേർ പുൽമേട് വഴിയും എത്തി. മകരവിളക്കിന് മുന്നോടിയായി നിയന്ത്രണങ്ങളും ശക്തമാകുകയാണ്. നാളെ മുതൽ വെർച്വൽ ക്യൂ ബുക്കിംഗ് അമ്പതിനായിരമായി നിജപ്പെടുത്തും. സ്പോട്ട് ബുക്കിംഗ് അയ്യായിരം മാത്രമായിരിക്കും. News Malayalam, സന്നിധാനം.